ബിഗ് ബോസിലെ ഈ വീക്കെൻഡ് എപ്പിസോഡിൽ ലക്ഷ്മി, വേദ് ലക്ഷ്മി അല്ലെങ്കിൽ വേസ്റ്റ് ലക്ഷ്മി പുറത്താകുമോ, ബിഗ് ബോസ് ടീം അവരെ പുറത്താക്കുമോ എന്നത് വലിയൊരു ചോദ്യമാണ്. എനിക്ക് തോന്നുന്നു പ്രേക്ഷകരെ ഏറ്റവും കൂടുതൽ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നത് ഈ ആഴ്ച ആര് പുറത്തു പോകും, വേസ്റ്റ് ലക്ഷ്മി പുറത്തു പോകുമോ എന്നൊക്കെയാണ്. വോട്ടിന്റെ അടിസ്ഥാനത്തിലും ലക്ഷ്മി പുറത്തു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പക്ഷേ ലക്ഷ്മിക്ക് കട്ടക്ക കട്ടക്ക് മത്സരം കൊടുക്കുന്ന കുറച്ച് ആൾക്കാർ അതിനകത്തുണ്ട്. ഇപ്പൊ മസ്താനി നല്ല വിവരക്കേടുകളും വൃത്തികേടുകളും പുറത്തുള്ള കാര്യങ്ങളും ചന്ത കാര്യങ്ങളും ഒക്കെ വിളിച്ചു പറഞ്ഞതുകൊണ്ട് മസ്താനി പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട്. സാബമാൻ ഒരു പണിയും ചെയ്യാണ്ട് വെറുതെ അവിടെ ചൊറിയും കുത്തിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് സാബമാനും പുറത്തു പോകാനായിട്ടുള്ള ചാൻസ് ഭയങ്കരമായിട്ട് ഹൈ ആണ്. പ്രവീൺ വന്നപ്പോൾ തൊട്ടവിടെ വെറുതെ ഇരിക്കുകയും ലാസ്റ്റ് ഒന്ന് രണ്ട് ദിവസമായിട്ട് മാത്രം അനുമോളായിട്ടൊരു കോംബോ പിടിക്കുകയും കുറച്ച് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്തുകൊണ്ട് പ്രവീണും പുറത്തു പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ പുറത്തു പോകാനുള്ള സാധ്യത ഉള്ളത് മറ്റാർക്കുമല്ല, അത് വേസ്റ്റ് ലക്ഷ്മിക്കും മസ്താനിക്കും തന്നെയാണ്. അതിനകത്ത് മസ്താനി ലാലേട്ടനെ വെറുപ്പിച്ചു. അതായത് ലാലേട്ടൻ വന്നിരിക്കുന്ന സമയത്ത് ലാലേട്ടൻ്റെ അടുത്ത് ഭയങ്കര ഡിസ്റെസ്പെക്ട് ആയിട്ട് സംസാരിച്ചത് കൊണ്ട് ലാലേട്ടൻ ഫാൻസിനെ മസ്താനി എന്തായാലും പിടിക്കൂല, വോട്ട് എന്തായാലും അവർ മറ്റുള്ള ആൾക്കാർക്ക് കൊടുക്കുകയും അപ്പോൾ മസ്താനി പുറത്തു പോകാനുള്ള ചാൻസ് അവിടെ ഹൈ ആയിട്ട് നിൽക്കും. ഇപ്പൊ സാബുമാനൊക്കെ വെറുതെ അവിടെ നിന്നെങ്കിലും മിക്കവാറും മസ്താനിയുടെ അത്രയും ഹെയ്റ്റ് ഇല്ല, അല്ലെങ്കിൽ വേസ്റ്റ് ലക്ഷ്മിയുടെ അത്രയും ഹെയ്റ്റ് ഇല്ല. ഞാൻ പറയുന്നൊരു കാര്യമുണ്ട്, മസ്താനി ഇപ്പോൾ വോട്ടിലൂടെ പുറത്തു പോയെന്ന് തന്നെ വെക്കുക, ഇൻ കേസ് മസ്താനിയാണ് പോകുന്നത് വിചാരിക്കുക, എങ്ങ എന്ത് എന്നിരുന്നാലും ഈ ലക്ഷ്മിയെ കൂടെ പുറത്താക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ലക്ഷ്മി എത്ര വിവരം കെട്ട രണ്ട് പ്രസ്താവനയാണ് അവിടെ സംസാരിച്ചത്. ഒന്ന് ആദില നൂറയ്ക്കെതിരെ. ആദില നൂറ രണ്ട് കുട്ടികളെയും വീട്ടിൽ കയറ്റാൻ പറ്റില്ല, സമൂഹത്തിൽ ഇറങ്ങി മാന്യമായിട്ട് ജോലി ചെയ്യാൻ പറ്റില്ല എന്നാണ് ഈ വൃത്തികെട്ടവള് ആ വൃത്തികെട്ട നാക്കുകൊണ്ട് ബിഗ് ബോസ് ഹൗസിനകത്ത് പറഞ്ഞത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കേസ്, മസ്താനിയുമായിട്ട് ബന്ധപ്പെട്ട് ഒണിയിൽ വീഴാൻ പോയ സമയത്ത് മസ്താനിയെ ഒന്ന് ടച്ച് ചെയ്യുന്നു, അല്ലെങ്കിൽ കയറി പിടിക്കുകയാണ് വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. സോറി പറയുന്നു, മസ്താനിക്ക് ഒരു പ്രശ്നം ഉണ്ടായിരുന്നില്ല. മസ്താനി ഈ വേസ്റ്റ് ലക്ഷ്മി എടുത്ത് അവിടെ റൂമിൽ വെച്ച്, റൂം I mean നമ്മുടെ ഈ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുന്ന ആ ഒരു റൂമിൽ വെച്ചിട്ട് ഈ കാര്യം പറഞ്ഞ സമയത്ത് വളരെ വൃത്തികെട്ട രീതിയിൽ ഒരു പുരുഷൻ ഒരു സ്ത്രീയെ കയറി പിടിച്ചു എന്നുള്ള രീതിയിൽ അത് ആക്കിയിട്ട് ഈ വേസ്റ്റ് ലക്ഷ്മി വളരെ തരം താഴ്ന്ന വൃത്തികെട്ട ഊളത്തരം അവളുടെ സ്റ്റാൻഡേർഡാണ് കാണിക്കുന്നത്. അതായത് അവൾ അവളുടെ നിത്യജീവിതത്തിൽ എങ്ങനെയാണോ ആ രീതിയിലാണ് ഈ വേസ്റ്റ് ലക്ഷ്മി അവിടെ സംസാരിച്ചു വെച്ചത്. ഒരിക്കലും ന്യായീകരിക്കാൻ പറ്റാത്ത, ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റാത്ത, കേരള സമൂഹത്തിന് അപമാനമായിട്ട് മാറുന്ന, ബിഗ് ബോസ് ഷോയ്ക്ക് അപമാനമായിട്ട് മാറുന്ന ഒരു പ്രസ്താവനയാണ് അവിടെ ലക്ഷ്മി നടത്തിയത്. ഒണിയിൽ അത് ഒരുപാട് എഫക്ട് ചെയ്തിട്ടുണ്ട്. ലാസ്റ്റ് എപ്പിസോഡ് നമ്മൾ കണ്ടതാണ്, ഒണിയിൽ അത് പറഞ്ഞുകൊണ്ട് കരയുകയാണ് കൺഫ്യൂഷൻ റൂമിൽ ഇരുന്നിട്ട്. കാരണം ഇത്രയും വർഷമായിട്ട് അയാൾ ജീവിച്ചിട്ട് അയാൾ ഇതേപോലൊരു ഒരു കേസിൽ അയാൾ വന്നിട്ടില്ല, അയാൾക്കെതിരെ ആരും ഇതേപോലെ ആരോപണം ഉന്നയിച്ചിട്ടുമില്ല, അവൾ നേരിട്ട് കണ്ടിട്ടില്ലാത്ത കാര്യം. ഇപ്പൊ നമ്മുടെ സമൂഹത്തിൽ ഒരുപാട് സ്ത്രീകൾ അതേപോലെ ഉണ്ട്. ഈ പുരുഷന്മാർക്കെതിരെ കള്ളക്കേസ് കൊടുക്കുന്ന, അല്ലെങ്കിൽ ഗാർഹിക പീഡന കേസ് കൊടുക്കുന്ന, അല്ലെങ്കിൽ ഒരു പുരുഷൻ തന്നെ കയറി പിടിച്ചെന്ന് പബ്ലിക്കിൽ വിളിച്ചു പറയുമ്പോഴത്തേക്ക് ആ സ്ത്രീക്ക് കിട്ടുന്ന സപ്പോർട്ടുണ്ട്. അവരെയൊക്കെ വീണ്ടും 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 സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഈ വേസ്റ്റ് ലക്ഷ്മി ആ ഒരു പ്രസ്താവനയോട് ഉന്നയിച്ചത്. അവൾ നേരിട്ട് കണ്ടിട്ടില്ലാത്ത മസ്താനി പറഞ്ഞ കാര്യം മാത്രം വെച്ചിട്ട് മസ്താനിക്ക് പോലും ഇല്ലാത്ത കംപ്ലൈന്റ് അവള് മസ്താനിയെ ആ ഒണിയിൽ കയറി പിടിച്ചത് മോശമായിട്ടാണെന്ന് അവൾ അങ്ങ് വിളിച്ച് കൂവിയേക്കുകയാണ്. അവൾ പറഞ്ഞൊരു കാര്യമുണ്ട്, മസ്താനി നാളെ ഇത് മാറ്റി പറഞ്ഞാലും ഞാൻ എൻ്റെ സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു തന്നെ നിൽക്കും.
അപ്പൊ ഇത്രയും വൃത്തികെട്ടവളെ എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ നിർത്തരുത് എന്നാണ് എനിക്ക് പറയാനായിട്ടുള്ളത്. മേ ബി ബിഗ് ബോസിന്റെ ടീം എന്താ ചെയ്യാൻ വേണ്ടി പോണേ? നമ്മുടെ ബിഗ് ബോസിന്റെ ടീം അല്ലേ, അവർ ചെയ്യാൻ വേണ്ടി പോകുന്ന കാര്യം എന്തായിരിക്കും? Because അവർക്കൊരു ടി ആർ പി അല്ലാന്നുണ്ടെങ്കിൽ ഈ സമൂഹത്തിനോടൊരു പ്രതിബദ്ധത ഉണ്ടെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിന്റെ ടീം ഉറപ്പായിട്ട് ലക്ഷ്മിയെ പുറത്താക്കും. അങ്ങനെ അല്ലാന്നുണ്ടെങ്കിൽ കൂടിപ്പോയി എന്ത് ചെയ്യും? അടുത്ത ആഴ്ചത്തെ എവിക്ഷനകത്ത് അവളെടുത്തിടും, അല്ലെങ്കിൽ രണ്ടാഴ്ചത്തെ എവിക്ഷൻ കൊടുക്കും, അല്ലാന്നുണ്ടെങ്കിൽ ഒരു റെഡ് കാർഡോ മറ്റേ കാർഡോ കൊണ്ട് കൊടുക്കും. ഇങ്ങനെ കൊടുത്തുകൊണ്ട് ഒരു കാര്യമില്ല. അവളെ പിടിച്ച് രണ്ടാഴ്ച എവിക്ഷനകത്തിട്ട് കഴിഞ്ഞാൽ അവൾ പുറത്തു പോവും, വോട്ടിന്റെ അടിസ്ഥാനത്തിൽ. പക്ഷെ അതല്ല ചെയ്യേണ്ടത്, അത് നാട്ടുകാരെ പുറത്താക്കുന്നതാണ്, പ്രേക്ഷകരെ പുറത്താക്കുന്നതാണ്. പക്ഷേ ലക്ഷ്മീനെ ബിഗ് ബോസ് പുറത്താക്കണം. ബിഗ് ബോസ് പുറത്താക്കണമെന്നേ ഞാൻ പറയുള്ളൂ. കാരണം ഇത്രയും വൃത്തികെട്ട ഇത്രയും വൃത്തികെട്ട തരം താഴ്ന്ന നാറിയ ഊളത്തരം നിറഞ്ഞ പ്രസ്താവന പറയുന്നവൾമാരെയൊക്കെ ആണായാലും പെണ്ണായാലും ബിഗ് ബോസ് നിർത്തരുത്. അത് ഷോയ്ക്ക് അപമാനമാണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഷോയ്ക്ക് അപമാനം തന്നെയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ ആഴ്ച ഇത്രയും വൃത്തികേട് പറഞ്ഞവള് അവളെ പുറത്ത് വിട്ടില്ല എന്നുണ്ടെങ്കിൽ അടുത്ത സീസണിൽ വരുന്ന ആൾക്കാർ എന്ത് ചെയ്യും? അവരിത് തന്നെ ആവർത്തിക്കും. എന്നെ കയറി പിടിച്ചെന്ന് പറയും, അല്ലെങ്കിൽ ആണും പെണ്ണും അവിടെ കിടന്ന് കിടക്കുമ്പോഴത്തേക്ക് അവർ വേറെ എന്തെങ്കിലും ചെയ്തെന്ന് പറയും, അല്ലെങ്കിൽ വീട്ടിൽ കയറ്റാൻ കൊള്ളത്തില്ലെന്ന് പറയും, സമൂഹത്തിൽ ഇറ ഇറക്കാൻ കൊള്ളത്തില്ലെന്ന് പറയും. ഇങ്ങനെ പല പ്രസ്താവന, അല്ലെങ്കിൽ ഇതിനപ്പുറത്തേക്കുള്ള പ്രസ്താവന അവിടെ വെച്ച് പറയുകയും ചെയ്യും. അപ്പോൾ വേസ്റ്റ് ലക്ഷ്മി എന്ന് പറയുന്നത് സമൂഹത്തിന് ഉദാഹരണമാണ്. എങ്ങനെയാകാൻ പാടില്ല, ഒരു മനുഷ്യൻ എങ്ങനെയാകാൻ പാടില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ വേസ്റ്റ് ലക്ഷ്മി. അതുകൊണ്ട് വേസ്റ്റ് ലക്ഷ്മിയെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കി ബിഗ് ബോസ് ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു തീരുമാനം എടുക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ അത് ബിഗ് ബോസിന്റെ അപമാനമാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസിന്റെ തലയിൽ ഈ തുണിയിട്ട് നടക്കേണ്ട അവസ്ഥയായി പോകും പിന്നീട് ബിഗ് ബോസ് ടീമിന് തന്നെ. കാരണം ഇവിടെ പോലുള്ള ആൾക്കാരെ പുറത്താക്കില്ല എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു ഷോ? സമൂഹത്തിന്റെ പ്രതിഫലനമാണെന്നുള്ളപ്പോൾ എല്ലാവരും പറയാറുണ്ട്. സമൂഹത്തിൽ ഇതേപോലെ പ്രസ്താവന നടത്തുന്ന കള്ള ക്രിമിനലുകളെ നമ്മൾ എന്ത് ചെയ്യും? സപ്പോർട്ട് ചെയ്യുമോ? അവർക്ക് രണ്ടാമതൊരു ചാൻസ് നമ്മൾ കൊടുക്കുവോ? ഇല്ലല്ലോ. അവരെ പിടിച്ചകത്തിടും, കോടതി അവരെ ശിക്ഷിക്കും, പോലീസ് അവരെ പിടിക്കും. അപ്പോൾ വേസ്റ്റ് ലക്ഷ്മിയെ വീണ്ടും ബിഗ് ബോസ് നിർത്തി കഴിഞ്ഞാൽ അവളെ ഒരു രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ആയി പോവും. അവൾ പുറത്തിറങ്ങി തെറ്റിതിരുത്തിക്കോട്ടെ, അവളെ പുറത്തു പോയിരുന്ന് മാപ്പ് പറയട്ടെ. ഇനി ഇവൾ ഈ ബിഗ് ബോസ് ഹൗസിൽ മാപ്പ് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, ഇവള് ചെയ്ത പ്രവൃത്തിയെക്കുറിച്ച് അവൾ മാപ്പ് പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ, നി ഉറപ്പായിട്ട് ഞാൻ പറയാണ്, എന്നിട്ടും അവളെ അവിടെ നിർത്തുകയാണെങ്കിൽ ബിഗ് ബോസ് ചെയ്യുന്നത് അനീതിയാണ്. ബിഗ് ബോസ് അവളെ സപ്പോർട്ട് ചെയ്യുകയാണ്. മനഃപൂർവ്വം വേസ്റ്റ് ലക്ഷ്മിയെ ബിഗ് ബോസിന്റെ ടീം അവിടെ സപ്പോർട്ട് ചെയ്ത് പിടിച്ചു നിർത്തുകയാണെന്ന് ഞാൻ പറയുള്ളൂ. കാരണം ഒരിക്കലും മാപ്പ് പോലും പറയില്ല എന്നാണല്ലോ പറയുന്നത്. ഞാൻ പറയുന്ന കാര്യങ്ങളകത്ത് ഞാൻ മാപ്പ് പറയില്ല എന്നാണ് ഈ വേസ്റ്റ് ലക്ഷ്മി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ബിഗ് ബോസ് അവളെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ആയിപ്പോ ഞാൻ പറയുകയാണ്, വേസ്റ്റ് ലക്ഷ്മി എന്തായാലും പുറത്താക്കണം. വേസ്റ്റ് ലക്ഷ്മി പുറത്ത് പോകേണ്ട ആളാണ്. ഒരു രീതിയിലും അവളെ സപ്പോർട്ട് ചെയ്യേണ്ട ഒരാവശ്യവും ബിഗ് ബോസിനും ഇല്ല, ഹൗസ് മേറ്റ്സിനും ഇല്ല, നാട്ടുകാർക്കും ഇല്ല. എന്തായാലും അവൾ പുറത്ത് പോട്ടെ. ഇനി മസ്താന് മാത്രമാണോ പുറത്ത് പോകുന്നത്? എന്തായാലും എപ്പിസോഡ് നമ്മൾ കാണാൻ വേണ്ടി സാധിക്കും. സാറ്റർഡേ എപ്പിസോഡിൽ മിക്കവാറും ആരെയും എവിക്റ്റ് ആക്കാൻ ചാൻസ് ഇല്ല. കാരണം കഴിഞ്ഞ ആഴ്ച മൂന്ന് പേര് പോയതാണ്. സൺഡേ എപ്പിസോഡിലായിരിക്കും നമ്മുടെ എവിക്ഷൻ കാണുന്നത്. അത് വേസ്റ്റ് ലക്ഷ്മി ആയിരിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്തായാലും നമുക്ക് കാണാം.